അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, ഇസ്ലാമിക ചരിത്രം വിശ്വാസികൾക്ക് ഈമാനികമായ ഉണർവ് നൽകുന്നതാണ്. പ്രത്യേകിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബികളുടെയും ഒക്കെ ചരിത്രം നമ്മൾ വായിക്കേണ്ടതും ആ വായനയിൽ നിന്ന് വലിയ പാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതുമാണ്. ഏതൊരു ചരിത്രവും നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. ആ ചരിത്രത്തിൽ നമ്മൾ വായിക്കുന്ന ആ വ്യക്തി ആ വ്യക്തി നല്ലവനാണെങ്കിൽ ആ വ്യക്തിയെക്കുറിച്ചൊരു നല്ല ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാക്കും. അതൊരു മോശം പ്രവൃത്തിയാണ് എങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചൊരു മോശം ചിന്തയും മനസ്സിലുണ്ടാക്കും. അതുകൊണ്ട് തന്നെ ചരിത്രത്തിന് വലിയ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഈമാനികമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക ചരിത്രമാണെങ്കിൽ അത് നമ്മുടെ വിശ്വാസവുമായും ബന്ധമുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സഹാബികളുടെ ചരിത്രം എന്നുള്ളത്. സഹാബികളുടെ ചരിത്രം കേൾക്കുമ്പോൾ അടിസ്ഥാനപരമായി നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാകേണ്ട ഒരു ചിന്ത എന്ന് പറഞ്ഞാൽ, സഹാബികൾ എല്ലാവരും അദൂൽ, കുല്ലുഹും അദൂൽ, സഹാബികളെല്ലാവരും നീതിമാന്മാരാണ്, അവരെല്ലാവരും നമുക്ക് സ്വീകാര്യയോഗ്യന്മാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഒമ്പതാം അധ്യായം സൂറത്ത് തൗബയുടെ നൂറാമത്തെ വചനത്തിൽ വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഉഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറദു അൻഹു, മുഹാജിറുകളിൽ നിന്നും അൻസാറുകളിൽ നിന്നും ആദ്യമായി ഇസ്ലാമിലേക്ക് പ്രവേശിച്ചവരും പിന്നീട് അവരെ പിന്തുടർന്നു വന്നവരും അഥവാ മുഴുവൻ സഹാബികളും റളിയല്ലാഹു അൻഹും വറദു അൻഹു, അള്ളാഹു അവരെയും അവർ അള്ളാഹുവും തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന സ്വർഗത്തിൽ അള്ളാഹു അവരെ പ്രവേശിപ്പിക്കും, അതിലവർ ശാശ്വതരായിരിക്കും എന്നെല്ലാം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വഹാബികളെല്ലാവരും സ്വർഗത്തിലാണ്. നമ്മളൊരിക്കലും സ്വഹാബികളെക്കുറിച്ചൊരു മോശം ചിന്ത ഉണ്ടാക്കുവാൻ പാടില്ല. സ്വഹാബികളോടുള്ള ഇഷ്ടം ഈമാനിൻ്റെ ഭാഗമാണ് എന്നും സ്വഹാബികളിൽ ഒരാളെ നമ്മൾ ചീത്ത പറയുന്നതും ഒരാളെ നമ്മൾ മോശമായി മനസ്സിലാക്കുന്നതും മുഴുവൻ സ്വഹാബികളെയും ചീത്ത പറയുന്നതിനും മോശമാക്കുന്നതിനും തുല്യമാണ് എന്നും അത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്നതാണ് എന്നും നമ്മൾ മനസ്സിലാക്കണം. ആ രൂപത്തിൽ പ്രവാചകന്റെ സ്വഹാബികളെല്ലാം നമ്മളേറെ ഇഷ്ടമുണ്ടാക്കേണ്ട ആളുകളാണ്. എന്നാൽ ഈ സ്വഹാബികൾക്കിടയിൽ ചേരിതിരിവുണ്ടാക്കുന്ന രൂപത്തിൽ ചില സ്വഹാബികളെക്കുറിച്ച് മോശമായ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാക്കിത്തരുന്ന രൂപത്തിലുള്ള ചരിത്രങ്ങൾ സമൂഹത്തിൽ പ്രചരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനേറ്റവും പ്രധാനമായ റോള് വഹിച്ചത് ചരിത്രത്തിൽ ഷിയാക്കളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അലി റളിയല്ലാഹുവിൻ്റെ കക്ഷികൾ എന്നവർ അറിയപ്പെട്ടു. ഷിഅത്തു അലി എന്ന പേരിൽ അറിയപ്പെടുകയും പിന്നീട് ഷിയാക്കളെന്ന് ഒരു പേരിൽ അവർ പൊതുവായി അറിയപ്പെടുകയും ചെയ്ത ആളുകൾ അലി റളിയല്ലാഹുവിൻ്റെ ഭരണകാലഘട്ടത്തിൽ അന്ന് മറ്റൊരു ചേരിയിലായിരുന്ന മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ വളരെ മോശമായി ചിത്രീകരിക്കുകയും അതോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ധാരാളക്കണക്കിന് സ്വഹാബികളെ കാഫറുകളെന്നും അവരൊക്കെ നരകത്തിൻ്റെ അടിത്തട്ടിലാണ് എന്ന് പറയുകയും ലഅനത്ത് ചൊല്ലുകയും ഒക്കെ ചെയ്ത ആളുകളാണ് ഷിയാക്കൾ.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ നമ്മുടെ ഉമ്മ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജമൽ യുദ്ധത്തിൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ എതിർകക്ഷിയിൽ ചേർന്നതുകൊണ്ട് തന്നെ ആയിഷ ബീവി വ്യഭിചാരിണിയാണ് എന്നും നരകത്തിലാണ് എന്നും ലഅനത്തുള്ളവളാണ് എന്നും വരെ പറയുന്ന അവസ്ഥ നഅൂദുബില്ലാ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളുടെ കൊടിയ ശത്രുക്കളാണ് യഥാർത്ഥത്തിൽ ഷിയാക്കളെന്ന് പറഞ്ഞാൽ. ആ ഷിയാക്കൾ അവർക്ക് അനുകൂലമായ രൂപത്തിൽ ചരിത്രത്തിൽ ഒരുപാട് കാര്യങ്ങൾ വളച്ചൊടിക്കുകയും കെട്ടിച്ചമക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഖേദകരമെന്ന് പറഞ്ഞാൽ ഷിയാക്കളുണ്ടാക്കിയ അത്തരം ചരിത്രങ്ങൾ നമ്മുടെ കാതുകളിലേക്കെത്തുകയും നമ്മൾ അത് ശരിയാണെന്ന് വിശ്വസിച്ച് പോരുകയും സമൂഹത്തിൽ ഒരുപാട് പ്രചരിപ്പിക്കുകയും ചെയ്യുക വരെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരുപക്ഷെ നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള, നമ്മൾ ശരിയെന്ന് വിചാരിച്ച ഒരു ചരിത്രമാണ് മഹാനായ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ വധവുമായി ബന്ധപ്പെട്ട വിഷയം. പല ആളുകളും കേട്ട ചരിത്രം എന്താണ്? ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്തത് വഹ്ഷിയാണ് ഉഹദ് യുദ്ധത്തിൽ. അത് ശരിയായ കാര്യമാണ്. ആ വഹ്ഷിയെ കൊല ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചത് ഹിന്ദാണ്. എന്നിട്ട് ഹിന്ദ് വഹ്ഷിയെ കൊല ചെയ്യാൻ ഏൽപ്പിക്കുകയും വഹ്ഷി ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചതിന് ശേഷം ഹിന്ദ് ഹംസയുടെ അടുക്കിലേക്ക് പോയി ഹംസയുടെ ക പിന്നെ ഹൃദയം പിളർന്ന് കരള് പുറത്തെടുത്ത് കടിച്ച് തുപ്പുകയും ചെയ്തു. അങ്ങനെ ഹംസയോടുള്ള ക്രോധം തീർത്തു എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ശരിയാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു കള്ളക്കഥയാണ്. ഇസ്ലാമിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത, ശരിയായ രൂപത്തിൽ ഒരു റിപ്പോർട്ടും വന്നിട്ടില്ലാത്തതായ കള്ളക്കഥയാണ് യഥാർത്ഥത്തിൽ ഹിന്ദുമായി ബന്ധപ്പെട്ട ഈ ചരിത്രം. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരം ഉഹദ് യുദ്ധത്തിൽ വികൃതമാക്കപ്പെടുകയും വയറ് കീറപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നത് ശരിയാണ്. ശത്രുക്കൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ആ ചെയ്തതോ ആ ചെയ്ത പ്രവൃത്തിയിലോ ഹംസ റളിയല്ലാഹുവിൻ്റെ കൊലപാതകത്തിലോ ഹിന്ദിന് യാതൊരു പങ്കുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ചരിത്രം പ്രചരിക്കപ്പെട്ടത്? ഹിന്ദ് ബിൻ ഉത്ബ റളിയല്ലാഹു അൻഹ മുആവിയത്ത് ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയാണ്. ആ മുആവിയ റളിയല്ലാഹു അൻഹുവിനോടുള്ള ക്രോധമാണ് യഥാർത്ഥത്തിൽ ഹിന്ദിൻ്റെ പേരിൽ ഇത്തരം ഒരു ചരിത്രം ഷിയാക്കൾ ഉണ്ടാക്കാനുള്ള കാരണം. നമ്മുടെ മനസ്സിലേക്ക് ഈ ചരിത്രം വന്നിട്ടുണ്ട്, ഇത് നമ്മുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നീട് നമ്മൾ മുആവിയ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചൊരു മോശം കാര്യം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ചിന്ത എന്തായിരിക്കും? ആ മുആവിയ അങ്ങനെ ചെയ്യും, കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ ഹിന്ദ് ഹംസയെ ഇങ്ങനെ കൊന്ന ആളല്ലേ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടി കൂടിയാണ് യഥാർത്ഥത്തിൽ ഷിയാക്കൾ ഇത്തരം കഥകൾ പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു കൃത്യത എന്താണെന്ന് സൂചിപ്പിക്കൽ മാത്രമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകം എങ്ങനെ നടന്നുവെന്നും ആര് ചെയ്തുവെന്നും ആര് ചെയ്യിച്ചു എന്നുമെല്ലാം ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ വളരെ സ്വഹീഹായി വന്നിട്ടുണ്ട്. ഇമാം ബുഖാരിയുടെ ഹദീസുകൾ അത് സ്വഹീഹാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആ സ്വഹീഹായ ഹദീസിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരു കാര്യം യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഷിയാക്കളെ പ്രചരിപ്പിച്ച കാര്യം ഇതിനേക്കാൾ മുകളിലേക്ക് വന്നു. ഇതിവിടെ വളരെ പകൽ പോലെ വ്യക്തമായിരിക്കെ അത് ആളുകൾ കേൾക്കുകയോ പഠിക്കുകയോ ചെയ്യാതിരിക്കുകയും ഷിയാക്കൾ കെട്ടിയുണ്ടാക്കിയ കഥകൾ സമൂഹത്തിലേക്ക് പ്രചരിക്കുകയും ചെയ്തത് വളരെ അത്ഭുതമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് അവിടെ ഉള്ളത്? ആ സംഭവം കൃത്യമായിക്കൊണ്ട് ഹദീസിൽ കാണാൻ വേണ്ടി സാധ്യമാകും. മഹാനായ സ്വഹാബികൾ ഈ കാര്യം കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയായ ഹിന്ദിനിതിൽ യാതൊരു പങ്കുമില്ല എന്ന് ആ ചരിത്രം കൃത്യമായി പഠിപ്പിക്കുന്നു. മഹാനായ ഉബൈദുല്ലാഹിബിനു അദിബിൻ ഖിയാർ അദ്ദേഹമാണ് അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്ത ജഅഫർ ബിൻ അമ്രും ഈ വിഷയം കൃത്യമായി വിശദീകരിക്കുന്നത് നമുക്ക് ഹദീസിൽ കാണാൻ കഴിയും. ചരിത്ര ചുരുക്കം ഇപ്രകാരമാണ്. ഈ രണ്ടാളുകൾ ഉബൈദുള്ളയും ജഅഫറും റഹിമഹുമുള്ള, ഈ രണ്ടാളുകൾ യാത്ര പോകവേ ഹിംസ് എന്ന സ്ഥലത്തെത്തി. ഹിംസിൻ്റെ പ്രത്യേകത, ഹിംസിലാണ് വഹ്ഷി റളിയല്ലാഹു അൻഹു ജീവിക്കുന്നത്. വഹ്ഷിയെ അവർ പോയി കാണുകയും വഹ്ഷിയെ കണ്ടപ്പോൾ വഹ്ഷിയോട് ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാര്യം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വഹ്ഷി തന്നെ എങ്ങനെയാണ് ഹംസയെ കൊന്നത് എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന ഹദീസാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന പ്രസ്തുത ഹദീസ്. നാലായിരത്തി എഴുപത്തി രണ്ടാമത്തെ ഹദീസാണ് ഈ ഹദീസ്. ചരിത്ര ചുരുക്കം ഇപ്രകാരമാണ്. വഹ്ഷി പറയുന്നത്, വഹ്ഷിയുടെ യജമാനൻ ജുബൈർ ബിൻ മുത്തഇം റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഇവിടെ വളരെ അത്ഭുതപ്പെടുത്തുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, ഹംസ റളിയല്ലാഹു അൻഹുവിനെ കൊന്ന വഹ്ഷി, ഹംസ റളിയല്ലാഹുവിനെ കൊല്ലാൻ ഏൽപ്പിച്ച ജുബൈർ ബിൻ മുത്തഇം, ഇവരൊക്കെ ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ്. ചരിത്രത്തിൽ അവരുടെ പേരിൽ കെട്ടിച്ചമച്ചതായ ഹിന്ദും ഹിന്ദിൻ്റെ ഭർത്താവ് അബൂ സുഫിയാനും ഒക്കെ ഇസ്ലാം സ്വീകരിച്ച ആളുകളാണ് എന്നുള്ളതാണ് ചരിത്രത്തിലെ വളരെ രസകരമായ വസ്തുത. അങ്ങനെ വഹ്ഷി അദ്ദേഹത്തിൻ്റെ യജമാനനായ ജുബൈർ ബിൻ മുത്തഇം, ഈ ജുബൈർ ബിൻ മുത്തഇമിൻ്റെ പിതാവിൻ്റെ സഹോദരൻ തുഐമത്ത് ബിൻ അദിയ് എന്ന് പറയുന്ന വ്യക്തിയെ ബദറിൽ ഹംസ റളിയല്ലാഹു അൻഹു കൊല ചെയ്തിട്ടുണ്ട്. ഹംസ റളിയല്ലാഹു അൻഹു ബദറിൽ പ്രധാനമായും മൂന്നാളുകളാണ് കൊന്നത്. ഒന്ന് ഉത്തുബയാണ്, രണ്ട് ഷെയ്ബയാണ്, മൂന്നാമത്തേത് തുഐമത്ത് ബിൻ അദി എന്ന വ്യക്തിയാണ്. ഈ തുഐമത്ത് ബിൻ അദിയിൻ്റെ സഹോദരൻ്റെ പുത്രനാണ് ജുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു. പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം വഹ്ഷിയോട് പറഞ്ഞത്, ഇൻ ഖതൽത ഹംസ ബി അമ്മി ഫഅൻത ഹുർറുൻ, എൻ്റെ എളാപ്പയെ കൊന്നതിന് പകരമായി നീ ഹംസയെ വധിക്കുകയാണെങ്കിൽ ഫഅൻത ഹുർറുൻ, നീ സ്വതന്ത്രനാണ്. വഹ്ഷി ഒരു നീഗ്രോക്കാർ നീഗ്രോ ആയ അടിമയാണ്. അടിമത്വത്തിൻ്റെ വേദനകൾ അനുഭവിക്കുന്ന ആ വ്യക്തിയോട് നീ ഇത് ചെയ്താൽ നിനക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആ ഒരു സന്തോഷത്തെ ആഗ്രഹിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ വഹ്ഷി ഇതിനു വേണ്ടി തുനിയുന്നത്. ഉഹദിൽ ഒരുപാട് ആളുകൾ, മുസ്ലിം സൈന്യത്തിൽ ഒരുപാട് ആളുകൾ മരിച്ചു വീണിട്ടുണ്ട്. വഹ്ഷി ആകെ ഉഹദിൽ പങ്കെടുത്തത് ഹംസ റളിയല്ലാഹുവിനെ കൊല്ലാൻ വേണ്ടി മാത്രമാണ്. ഹംസയെ മാത്രമാണ് വഹ്ഷി കൊല്ലുകയും വേറൊരാളെ കൊന്നിട്ടില്ല. കാരണം ഹംസ റളിയല്ലാഹുവിനെ കൊല്ലുക എന്നതല്ല വഹ്ഷിയുടെ പ്രധാനപ്പെട്ട ആവശ്യം, മറിച്ച് അതിലൂടെ തനിക്ക് സ്വാതന്ത്ര്യം കിട്ടുക എന്നുള്ളതിന് വേണ്ടിയാണ്. അങ്ങനെ സ്വാതന്ത്ര്യം ആഗ്രഹിച്ച വഹ്ഷി ഉഹദിലേക്ക് പോവുകയാണ്. ഉഹദ് രണഭൂമിയിൽ ഹംസ റളിയല്ലാഹു അൻഹു ശത്രുപക്ഷത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾക്ക് പേടിയാണ് ഹംസയെ കാണാൻ. കാരണം ഹംസ റളിയല്ലാഹു അൻഹു ഒരു ഒട്ടക സമാനമായി നെഞ്ചു വിരിച്ചുകൊണ്ട് ആളുകൾക്ക് മുമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾക്ക് പേടിയാണ്. അദ്ദേഹത്തോട് ഏറ്റുമുട്ടാൻ ആർക്കും കഴിയില്ല. ഏ നേരിട്ട് പോയാൽ അദ്ദേഹത്തിന് വാളിൻ്റെ വെട്ടേറ്റ് മരിക്കുകയല്ലാതെ വേറെ വഴിയില്ല എന്നാണ് ആളുകൾ പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ നേരിട്ട് പോയി കൊല്ലൽ കഴിയില്ല. വഹ്ഷി എന്ന് പറഞ്ഞാൽ വളരെ ദൂരത്ത് നിന്ന് കുന്തം എറിഞ്ഞ് ലക്ഷ്യസ്ഥാനത്തെ കൊള്ളിക്കാൻ കഴിവുള്ള പ്രാവീണ്യം നേടിയ വ്യക്തിയായിരുന്നു വഹ്ഷി. അങ്ങനെ വഹ്ഷി ഒളിഞ്ഞിരിക്കുകയും ഹംസ റളിയല്ലാഹു അൻഹു ശത്രുക്കളിലേക്ക് പക്ഷത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ ദൂരെ നിന്നും അദ്ദേഹത്തെ നോക്കി കുന്തം എറിയുകയും ചെയ്തു. ആ കുന്തം ഹംസ റളിയല്ലാഹു അൻഹു നാഭിയുടെ ഭാഗത്ത് പൊക്കിളിൻ്റെയും ലൈംഗികാവയവത്തിൻ്റെയും ഇടയിലുള്ള ഭാഗത്തേക്ക് തറക്കുകയും പുറത്തേക്ക് വരികയും അങ്ങനെ തറച്ച് ഹംസ റളിയല്ലാഹു അൻഹു കൊല ചെയ്യപ്പെടുകയാണ്. അങ്ങനെ ഹംസ റളിയല്ലാഹു മരിക്കുന്നത്. ഹംസയുടെ വധം ഉറപ്പ് മരണം ഉറപ്പുവരുത്തിയിട്ട് വഹ്ഷി തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. ശേഷം ശത്രുക്കൾ ഹംസയുടെ ശരീരം പിന്നെ വെട്ടി പുളരുകയും കീറുകയും ഒക്കെ ചെയ്തു എന്നൊരു ചരിത്രത്തിൻ്റെ ബാക്കി ഭാഗമാണ്, നമ്മുടെ വിഷയമല്ല. വഹ്ഷിയാണ് കൊന്നതെന്ന് ശരിയാണ്. വഹ്ഷിയെ ഏൽപ്പിച്ചത് ജുബൈർ ഇബ്നു മുത്ഇമാണ് എന്നും അദ്ദേഹം തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് വഹ്ഷി സ്വതന്ത്രനാകുന്നു. അതിനുശേഷം ഹിജറ എട്ടിൽ, ഹിജറ മൂന്നിലാണ് ഹദീസ് നടക്കുന്നതും ഹംസ മരണപ്പെടുന്നതും റളിയല്ലാഹു അൻഹു. പിന്നെ ഹിജറ എട്ടിൽ മക്കം ഫത്തഹിൻ്റെ അന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ജയിച്ചടക്കിയപ്പോൾ വഹ്ഷി പേടിച്ച് നാടുവിടുകയാണ്. വഹ്ഷി പേടിച്ച് ത്വായിഫിലേക്ക് രക്ഷപ്പെട്ടോടുകയാണ്. ത്വായിഫിലേക്ക് എത്തിയതിന് ശേഷം വഹ്ഷി തന്നെ റസൂൽ കൊല്ലുമെന്ന് പേടിച്ചാണ് പോകുന്നത്. അവിടേക്കെത്തി ഇസ്ലാം സ്വീകരിക്കണമെന്ന ആഗ്രഹം പ്രവാചകന് മുമ്പിലേക്ക് നേരിട്ട് പോകാനുള്ള പേടി കൊണ്ട് മറ്റൊരു വ്യക്തിയെ പറഞ്ഞറിയിക്കുന്നു. അദ്ദേഹം പ്രവാചകൻ പറഞ്ഞനുസരിച്ചുകൊണ്ട് പിന്നീട് വഹ്ഷി പ്രവാചകനെ നേരിട്ട് കണ്ട് ഇസ്ലാം സ്വീകരിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് ബൈഅത്ത് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ റസൂൽ ചോദിച്ചു, അഅൻത വഹ്ഷി, നീയാണോ വഹ്ഷി? അദ്ദേഹം അതേ എന്ന് പറഞ്ഞു. പിന്നെ ചോദിക്കുന്നത്, അഅൻത ഖതൽത ഹംസ, നീയാണോ ഹംസയെ കൊന്നത് എന്ന് ചോദിക്കുന്നു. വളരെ സങ്കടത്തോടുകൂടി ജാഹിലിയ കാലത്ത് ചെയ്ത സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്ത പ്രവൃത്തിയിൽ മനംനൊന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത്, റസൂലെ, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ നിനക്ക് എന്നിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുമോ? ഹംസയെ കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിലേക്ക് തികട്ടി വരുന്നത് കൊണ്ട് പിന്നീട് വഹ്ഷിയോട് പ്രവാചകന് മുമ്പിലേക്ക് വരരുത് എന്ന് പറയുകയും വഹ്ഷി പിന്നെ നാട് വിട്ടു പോവുകയുമാണ് ചെയ്യുന്നത്. വഹ്ഷി പറയുന്നത്, ഹംസ റളിയല്ലാഹുവിനെ വധിച്ചതിൻ്റെ വിരോധം ഞാൻ തീർത്തത്, സങ്കടം എനിക്ക് മാറിയത് പിന്നീട് പ്രവാചകന്റെ വഫാത്തിന് ശേഷം മുസൈലിമത്തുൽ കദ്ദാബി എന്ന പെരുങ്കള്ളനെ, ഇസ്ലാമിന്റെ ശത്രുവിനെ ഹംസ റളിയല്ലാഹുവിനെ കൊന്ന അതേ രൂപത്തിൽ കൊന്നപ്പോഴാണ് എന്നാണ്. അപ്പോൾ മുസൈലിമയെ കൊന്നതും വഹ്ഷി തന്നെയാണ്. അങ്ങനെ വഹ്ഷി നാട് വിട്ടു പോകുന്നുണ്ട്. ഇവിടെ ഇതാണ് യഥാർത്ഥ ചരിത്രത്തിൽ സംഭവിച്ചത്. ഹിന്ദിന് യാതൊരുവിധ പങ്കും ഈ വിഷയത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, ഹിന്ദ് ബിൻ ഉത്ബ റളിയല്ലാഹു അൻഹു പിന്നീട് ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭർത്താവ് അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അവരുടെ മകൾ ഉമ്മ ഹബീബയെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തിട്ടുണ്ട്. അവരുടെ മകൻ മുആവിയ ബിൻ അബീ സുഫിയാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഹിയെഴുത്തുകാരനായി പ്രവാചകൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വളരെ അടുത്ത ബന്ധം ഹിന്ദും അബൂ സുഫിയാനും മുആവിയയും ഒക്കെ പുലർത്തിയിട്ടുണ്ട്. അതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രവാചകന് ഇവരോടൊന്നും വെറുപ്പുണ്ടായിരുന്നില്ല, ക്രോധമുണ്ടായിരുന്നില്ല എന്നാണ്. എന്നാൽ വഹ്ഷിയോടൊരു നീരസം പ്രവാചകനുണ്ടായി. കാരണം അത് ഹംസയുടെ കൊലപാതകം കൊണ്ടാണ്. ഹംസയുടെ കൊലപാതകത്തിൽ ഹിന്ദിനോ അബൂ സുഫിയാനോ ഒക്കെ എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപക്ഷെ അവരോടും സമാനമായ രൂപത്തിൽ പെരുമാറാമായിരുന്നു. അതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിൽ ചരിത്രത്തിൽ വളച്ചൊടിക്കപ്പെട്ട കാര്യങ്ങളെ നമ്മൾ അതുപോലെ വിശ്വസിക്കാതെ ഒരു സഹാബിയെ കുറവാക്കുന്ന എന്തെങ്കിലും നമ്മുടെ ചരിത്രമായി കൂടെ മനസ്സിൽ മുമ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അതിനെ പരിപൂർണ്ണമായി വിശ്വസിക്കാതിരിക്കുക, അതിൻ്റെ നിജസ്ഥിതിയെ നമ്മൾ അന്വേഷിക്കുക. ഇനി എന്തെങ്കിലും ശരിയാണെന്ന് നമ്മൾ കണ്ടാൽ തന്നെ ഒരു സഹാബിയെക്കുറിച്ച് മോശമായി ചിന്തിക്കാൻ നമ്മൾ ഒരിക്കലും അത് കാരണമാക്കി എടുക്കരുത്. കാരണം അത് നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുന്ന വിഷയമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പല തരത്തിലാണ് ഇസ്ലാമിനെ താറടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ശ്രമങ്ങളെ തിരിച്ചറിഞ്ഞ് യാഥാർത്ഥ്യം മനസ്സിലാക്കി സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ നമുക്കെല്ലാം നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.